Hi hello welcome back. ഇന്നത്തെ റെസിപ്പി അവക്കാഡോ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിട്ടിലെ ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പാർട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അവക്കാഡോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം പഴുത്ത അവക്കാഡോ ആണ്. ഇനി ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പൾപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ തൊലിയൊന്നും പെടാതെ നോക്കുക കേട്ടോ. കാരണം തൊലിയൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കയ്പ്പ് വരും. മാത്രമല്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഡിസേർട്ടിന് ആകെ കൊളായി പോകും. അതുകൊണ്ട് അതിൻ്റെ തൊലിയൊന്നും പെടാതെ ഈ ഒരു പൾപ്പ് മാത്രമായിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു പൾപ്പ് ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് പാല് മാത്രം മതി കേട്ടോ. ജസ്റ്റ് ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിന് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനായിട്ടുള്ള മിൽക്ക് മെയ്ഡ് മാത്രം മതിയാകും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കിത് ഫൈനായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതാ ഇവിടെ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അരക്കപ്പ് ഒരു അരക്കപ്പോളം വിപ്പിംഗ് ക്രീം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഇതുപോലെ ഒന്ന് വിപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മളിപ്പോൾ അടിച്ചു വെച്ച അവക്കാഡോൻ്റെ ആ ഒരു മിക്സ് ഫുള്ളായിട്ട് ഈ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു അവക്കാഡോൻ്റെ മിക്സ് കൂടി ചേർത്തിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സാക്കിയതിന് ശേഷം കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ടിയാക്കി എടുക്കാം കേട്ടോ. അതായത് ഒന്നിങ്ങനെ സെറ്റാക്കി എടുക്കാം. കാരണം നമ്മൾ ഈ ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് ലെയർ വെച്ചിട്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീമൊക്കെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒന്ന് സിമ്പിളായി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രേ റെഡിയാക്കി എടുക്കട്ടെ. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലായതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ട് ബ്രെഡ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ലെയറായിട്ട് വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ ഫസ്റ്റ് ലെയറിലേക്കുള്ള ബ്രെഡ് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് പാലാണ് കേട്ടോ. ഞാനിവിടെ ഈ ഒരു പാലിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പഞ്ചസാര അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മേഡോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു പാല് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബ്രെഡ് ജസ്റ്റ് ഒന്നിങ്ങനെ കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ക്രീം കുറേശ്ശായിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും അതിൽ കൂടുതൽ ലെയർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഈ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിസേർട്ടാണിത് കേട്ടോ. മാത്രമല്ല ഉണ്ടാക്കിയെടുക്കാൻ തന്നെ വളരെ സിമ്പിളാണ്. ഒരുപാട് ടൈമിൻ്റെ ആവശ്യമില്ല. തീ പോലും കത്തിക്കാൻ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസേർട്ടും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇതാ ഫസ്റ്റ് ലെയർ ഇതാ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതാ ഇതുപോലെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് മുകളിലോട്ട് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറുത്ത മുന്തിരിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നട്ട്സിൻ്റെ പകരമായിട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പൈനാപ്പിൾ, അതുപോലെ തന്നെ മാംഗോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ സെക്കൻഡ് ലെയറിലേക്ക് ഇതാ ഞാൻ അതിലേക്കുള്ള ബ്രെഡ് ഇതാ ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതും ഇതാ ഇതുപോലെ ഒന്ന് ലെയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഈ ഒരു വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് തന്നെ നട്ട്സും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി ചെയ്തെടുക്കുന്ന ടൈമിൽ വീഡിയോ ഓണാക്കിയെന്ന് കരുതിയിട്ട് എടുത്താണ്, പക്ഷേ വീഡിയോ ഓണല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഡിസേർട്ട് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവക്കാഡോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.